എല്ലാ ഭക്ത മനസ്സുകൾക്കും നമസ്കാരം. നമുക്ക് ജൂൺ ആറാം തീയതി കുബേര അമാവാസി വരികയാണ്. പണസംബന്ധമായ പ്രശ്നങ്ങൾക്ക് ഏറ്റവും പരിഹാരമുള്ള ദിവസമാണ് കുബേര അമാവാസി അല്ലെങ്കിൽ കുബേര പൗർണമി ദിവസം. കാരണം നമുക്കിപ്പോൾ എത്ര കടമുണ്ടെങ്കിലും ആ കടത്തെ വളരെ നിഷ്പ്രയാസം നമുക്ക് മാറ്റാനും അതുപോലെ തന്നെ പണവരവ്, നമുക്ക് വളരെയധികം പണവരവ് നമ്മളിലേക്ക് എത്തിക്കൊണ്ടിരിക്കാനും ഈ കുബേര അമാവാസി ജൂൺ ആറാം തീയതിയിലെ അമാവാസി അല്ലെങ്കിൽ പൗർണമി ദിവസം നമ്മൾ ഇനി പറയുന്ന കാര്യങ്ങൾ ചെയ്തു കഴിഞ്ഞാൽ നിങ്ങളുടെ കടം നിങ്ങൾ പോലും അറിയാത്ത രീതിയിൽ വളരെ വേഗത്തിൽ അത് നിങ്ങളിൽ നിന്നും അകന്നു പോവുകയും നിങ്ങൾക്ക് ധനപരമായി ഉയർച്ച ഉണ്ടാകുന്നതുമാണ്. അതിനായിട്ട് നമുക്ക് നമ്മുടെ ഏറ്റവും അധിപനാണ് പണത്തിൻ്റെ യക്ഷദേവനായ കുബേരദേവനെ എങ്ങനെയാണ് നമ്മൾ ഭജിക്കേണ്ടത്, അന്നത്തെ ദിവസം എങ്ങനെയാണ് പൂജിക്കേണ്ടത് അല്ലെങ്കിൽ മന്ത്രം ജപിക്കേണ്ടത്, അതാണ് നോക്കാൻ പോകുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂൺ ആറാം തീയതി, അത് മലയാള മാസം നോക്കുമ്പോൾ ഇടവ മാസം. അപ്പോൾ അന്നത്തെ ദിവസം നമ്മൾ കുബേര ഭഗവാനെ പ്രാർത്ഥിച്ചാൽ ഒരു മിറാക്കിൾ പോലെ നമ്മുടെ ജീവിതത്തിലേക്ക് വളരെയധികം സന്തോഷം കൊണ്ടുവരാൻ സാധിക്കുന്നതാണ്. നമ്മുടെ പ്രയാസങ്ങളെ നീക്കി വളരെയധികം പ്രസൻ്റായിട്ട് ഇരിക്കാനുള്ളൊരു ഭാഗ്യം ഇതിലൂടെ വന്നു ചേരുന്നതാണ്. അപ്പം നമുക്ക് എല്ലാ ആൾക്കാർക്കും എല്ലാവർക്കും പല വിധത്തിലുള്ള ആഗ്രഹങ്ങളായിരിക്കാം. അപ്പോൾ ചിലരുടെ ആഗ്രഹം എന്ന് പറയുന്നത് കുറേ നാളുകളായി ഞാൻ കൊടുത്തു തീർക്കാനുള്ള കടം എനിക്ക് കൊടുത്തു തീർക്കാൻ സാധിക്കുന്നില്ല, അല്ലെങ്കിൽ വീട് വെക്കാനുള്ള ഒരു ഭാഗ്യം വന്നു ചേരുന്നില്ല, അതുമല്ലെങ്കിൽ ഞാൻ കുറച്ച് സ്ഥലം നോക്കി വെച്ചിരിക്കുന്നു, അത് അല്ലെങ്കിൽ അതിൽ കുറച്ച് അഡ്വാൻസ് കൊടുത്തിട്ടുണ്ട്, ബാക്കി മുഴുവൻ തുകയും കൊടുത്ത് അതെൻ്റെ പേരിലേക്ക് സ്വന്തമാക്കാനായിട്ട് എനിക്ക് അങ്ങനെ ഒരു പല വിധത്തിലുള്ള ആഗ്രഹങ്ങളാണ് പലർക്കുമുള്ളത്. അപ്പോൾ നമ്മുടെ ആഗ്രഹം അല്ലെങ്കിൽ നമ്മുടെ പ്രയാസം ഏതുമായിക്കൊള്ളട്ടെ, ആ ഒരു അതിലേറ്റവും പ്രധാനമായിട്ട് നമുക്കിപ്പം വളരെ അത്യാവശ്യമായിട്ട് സാധിക്കേണ്ട ഒരു കാര്യം ഏതാണോ അതാണ് ഇവിടെ എടുക്കേണ്ടത്. അഞ്ചാം തീയതി ജൂൺ അഞ്ചാം തീയതി അമാവാസി തിഥി ആരംഭിക്കുമെങ്കിലും നമുക്ക് ജൂൺ ആറാം തീയതിയാണ് ഇത് എടുക്കേണ്ടത്. അപ്പം നമ്മൾ ചെയ്യേണ്ടത് വ്യാഴാഴ്ച രാത്രിയാണ്. അപ്പോൾ ഈ നമുക്ക് ഏതെങ്കിലും ഒരു കാരണവശാൽ ഇപ്പോൾ ഈ ഒരു കാര്യം നമുക്ക് ചെയ്യാൻ പറ്റാത്ത ഒരു തടസ്സം ഉണ്ടെങ്കിൽ വരുന്ന അമാവാസിയിൽ എപ്പോഴെങ്കിലും വരുന്ന അമാവാസിയിൽ ഏതൊരു അമാവാസിക്കും നിങ്ങൾക്കിത് ചെയ്യാവുന്നതാണ്. ഇതിനൊരുപാട് ചിലവോ ഒന്നും തന്നെയില്ല. വളരെ സിമ്പിളായിട്ട് നമുക്ക് ചെയ്യാവുന്നൊരു കാര്യമാണ്. പണച്ചിലവേ ഇല്ല. ഇതിന് നമുക്ക് ഒരു ഗ്ലാസ് വെള്ളമാണ് ആവശ്യം. അപ്പോൾ അമാവാസി അല്ലെങ്കിൽ പൗർണമി എന്നൊക്കെ പറയുമ്പോൾ അത് രാത്രിയാണ്.
അതിൻ്റെ ഒരു പവർ നിൽക്കുന്ന സമയം എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ ഇത് നമുക്ക് രാത്രി എട്ട് മണിക്ക് ശേഷം നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ്. അപ്പോൾ എന്താണ് ചെയ്യേണ്ടത്? നമുക്ക് ഒരു ഗ്ലാസ് വെള്ളമെടുക്കാം. ആ ഗ്ലാസ് അടച്ചത് വയ്ക്കത്തക്ക രീതിയിലുള്ള നല്ല ഒരു അതിനൊരു മൂടി കൂടി വേണം. പിന്നെ അതല്ലെങ്കിൽ എന്താ ഗ്ലാസിൻ്റെ ബൗള് കിട്ടും, അതാണെങ്കിലും നമുക്ക് ഇതിനായിട്ട് ഉപയോഗിക്കാവുന്നതാണ്. ഇപ്പോൾ രാത്രിയാണെങ്കിൽ ആണല്ലോ വെളിയിലിരുന്ന് ചെയ്യണമോ, അങ്ങനെ യാതൊരു ഇതുമില്ല ഇതിന്. നമുക്ക് അകത്തിരുന്നിട്ടാണെങ്കിലും നമ്മൾ എപ്പോഴാണോ പ്രാർത്ഥിക്കുന്നത്, അത് വിളിച്ച് ചൊല്ലി പ്രാർത്ഥിക്കുന്നത് എവിടെ ഇരുന്നും നമുക്ക് ചെയ്യാവുന്നതാണ്. ഇപ്പോൾ വീട്ടിലാണെങ്കിൽ നിങ്ങൾക്ക് വീട്ടിലിരുന്ന് ചെയ്യാം. അതല്ലെങ്കിൽ നിങ്ങൾ പുറത്ത് മറ്റെവിടെയെങ്കിലും ആണെങ്കിൽ അവിടെ സൗകര്യപ്രദമായി നിങ്ങൾക്കിത് ചെയ്യാൻ സാധിക്കുമെങ്കിൽ നിങ്ങൾക്ക് ഇത് ചെയ്യാവുന്നതാണ്. ഇനിയിപ്പം നമ്മുടെ ഈ യാത്രാവേളയിലാണ്, ഇപ്പം നമ്മൾ ട്രെയിൻ യാത്രയിലാണ്, അപ്പോൾ ആ ഒരു യാത്രാവേളയിലാണെങ്കിൽ കൂടി നിങ്ങൾക്കിത് വളരെ സിമ്പിളായിട്ട് ചെയ്യാവുന്ന കാര്യമാണ്. ജലം എന്ന് പറയുന്നത് നമുക്കെപ്പോഴും ജലം എന്ന് പറയുമ്പോൾ ഗംഗാജലത്തെയാണ് ഓർമ്മ വരുന്നത്. പലരും ഗംഗയിലൊക്കെ നമ്മളിപ്പം അവിടെ ഗംഗയിൽ ചിതാഭസ്മം ഒഴുക്കാൻ പോകും, അല്ലെങ്കിൽ ഗംഗ ഗംഗയെ ആ നദി കാണാനൊക്കെ പോകുന്നവരുണ്ട്. അപ്പോൾ അവിടെ ചെല്ലുമ്പോൾ ഒരു ചെറിയ ബോട്ടിൽ ഇതുപോലൊരു കുപ്പിയിൽ അവിടുന്ന് കുറച്ച് വെള്ളം അവിടുത്തെ ആ ഒരു ജലം എടുത്തുകൊണ്ട് നമ്മുടെ പൂജാമുറിയിൽ ചെയ് കൊണ്ട് വെച്ചിരുന്നാൽ നമുക്ക് ധനാഭിവൃദ്ധി ഉണ്ടാവും, സമ്പത്ത് സൗഭാഗ്യങ്ങളൊക്കെ തന്നെ വന്നു ചേരുന്ന ഒരു വിശ്വാസമുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് ജലത്തെ നോക്കിക്കൊണ്ട് നമ്മൾ ആ ഒരാഗ്രഹം പറയുമ്പോൾ വളരെയധികം വേഗത്തിൽ തന്നെ ആ ഒരു സത്യമാണ് ജലമെന്ന് പറയുന്നത്. അതുകൊണ്ടാണ് ജലത്തെ പാഴാക്കാൻ പാടില്ല, ജലത്തെ അതുപോലെ അശുദ്ധമാക്കാൻ പാടില്ല എന്നൊക്കെ തന്നെ പറയാൻ കാരണം. അപ്പോൾ ആ ഒരു ജലത്തിൽ നോക്കിക്കൊണ്ട് നമുക്ക് എവിടെ ഇരുന്ന് വേണമെങ്കിലും നിങ്ങൾക്ക് സൗകര്യപ്രദമായിട്ട് നമുക്ക് അത് കയ്യിലെടുത്ത് വെച്ചുകൊണ്ട് നമുക്ക് ഈ ഒരു ഒരു വേടാണ്, ആ ഒരു വേട് നമുക്ക് പറഞ്ഞുകൊണ്ട് ആ ഒരു പ്രാർത്ഥനയിലൂടെ നമ്മുടെ നിങ്ങളുടെ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഇപ്പോൾ ജൂൺ ആറാം തീയതിയാണ് നമുക്ക് ഈ ഒരു കുബേര പൗർണമി വരുന്നത്. അപ്പോൾ അതിനെ നമുക്ക് വളരെ വേഗത്തിൽ അത് അതിൽ നിന്ന് നമുക്കതിൽ നിന്നൊരു പവർഫുൾ കിട്ടി ആ ഒരു ആഗ്രഹത്തെ സാധിച്ചെടുക്കാനായിട്ട് നമുക്ക് എവിടെ ഇരുന്ന് വേണമെങ്കിലും ഇത് ചെയ്യാവുന്നതാണ്. അപ്പോൾ ആ ജലത്തെ നോക്കിക്കൊണ്ട് നിങ്ങൾക്ക് എന്താണോ ആവശ്യം, ഇപ്പം നിങ്ങൾക്ക് മണി പണമാണ് നിങ്ങൾക്ക് അത്യാവശ്യം, വളരെ അത്യാവശ്യമായിട്ട് കിട്ടേണ്ടത് പണമാണെങ്കിൽ വളരെ സക്സസ് ആയിട്ടുള്ള വളരെ വളരെ പെട്ടെന്ന് നമുക്ക് ഇതിനൊരു റിസൾട്ട് കിട്ടുന്നതാണ്. ഇതിന് യാതൊരുവിധ സംശയവും നിങ്ങൾ വിചാരിക്കേണ്ട, തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇതിൻ്റെ റിസൾട്ട് കിട്ടുന്നതാണ്. ആ ജലത്തിലേക്ക് നോക്കിക്കൊണ്ട് നമുക്ക് മന്ത്രിക്കാം. മൂന്ന് പ്രാവശ്യമാണ് പറയേണ്ടത്. വളരെ പവർഫുള്ളായിട്ടുള്ള ഒരു വേർഡാണ് ഇത്. പരീക്ഷിച്ച് നോക്കൂ. പരീക്ഷിച്ച് വിജയിച്ചിട്ടുള്ള ഒരുപാട് നിരവധി പേരുണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങൾ ഉറച്ച് വിശ്വസിച്ചുകൊണ്ട് തന്നെ പറഞ്ഞു നോക്കൂ. നിങ്ങൾക്ക് വളരെ പെട്ടെത്തിൽ ആ ഒരു പണം നിങ്ങളുടെ കൈകളിൽ വരുന്ന ചേരുന്നതാണ്. അപ്പോൾ എന്താണ് പറയേണ്ട വേർഡ് എന്ന് നോക്കാം.
Come on money immediately, come on money immediately, come on money immediately, ഇങ്ങനെ മൂന്ന് പ്രാവശ്യമാണ് പറയേണ്ടത്. അപ്പോൾ ഈ ഒരു ജലത്തിലേക്ക് നോക്കിക്കൊണ്ട് ഇനിയിപ്പം നിങ്ങൾ, ഞാൻ പറഞ്ഞല്ലോ, ഏതൊരു സ്ഥലത്തിരുന്നുകൊണ്ട് നിങ്ങൾക്ക് ചെയ്യാവുന്ന കാര്യമാണ്. അപ്പോൾ രണ്ടാമത്തേത് ഇത് പറഞ്ഞു കഴിഞ്ഞാൽ രണ്ടാമത്തേത് പറയേണ്ടതെന്ന് പറയുന്നത് come on money, come on money, come on money. ഇത് മൂന്ന് പ്രാവശ്യം പറയണം. അപ്പോൾ ആദ്യത്തേത് come on money immediately, come on money immediately, come on money immediately. അത് മൂന്ന് പ്രാവശ്യം പറഞ്ഞതിന് ശേഷമാണ് നമ്മൾ രണ്ടാമതായിട്ട് ഇത് പറയുക, come on money, come on money, come on money. ഇത് ഭയങ്കര സക്സസ്ഫുൾ ആക്കുന്ന കാര്യമാണ് കേട്ടോ. ഇത് നിസ്സാരമാക്കി എടുക്കരുത്. ഇത് തീർച്ചയായിട്ടും നിങ്ങളുടെ വിചാരിക്കുന്നത്, ഇനിയിപ്പം നിങ്ങൾക്ക് ഇതല്ല, നിങ്ങൾക്ക് മറ്റേതെങ്കിലുമാണ്, ഒരു ഭൂമിയാണെങ്കിൽ ആ ഭൂമിയെ ചേർത്ത് വെച്ചുകൊണ്ട് നിങ്ങൾക്ക് പറയാം. അങ്ങനെ അപ്പം നമുക്ക് ഭൂമി മേടിക്കണമെങ്കിലും പണം വേണം. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങളുടെ അത്യാവശ്യം അത് നമുക്ക് പണമാണെങ്കിൽ ഇങ്ങനെ തന്നെ ഏതൊരു പണവരവ് കൊണ്ടുള്ള കാര്യമാണ് സാധിക്കേണ്ടതെങ്കിലും ഈ ഒരു വേർഡ്, ഈ രണ്ട് വേർഡ് നിങ്ങൾക്ക് ഉച്ചരിക്കാവുന്നതാണ്. വളരെ ശ്രദ്ധിക്കണം. കയ്യിലിങ്ങനെ നമ്മളൊരു ഗ്ലാസ് വെള്ളമെടുത്ത് അത് മൂടാതെ, അത് അടയ്ക്കാതെ തുറന്ന് വെച്ചുകൊണ്ട് ആ ജലത്തിലേക്ക് നമ്മൾ ദൃഷ്ടി, ആ ജലത്തിലേക്ക് നോക്കിക്കൊണ്ട് വേണം ഈ നമ്മുടെ ഈ ഒരു വേർഡ് പറയാനായിട്ട്. അതിനുശേഷം നമ്മൾക്ക് ആ ജലത്തിലേക്ക് തന്നെ നോക്കി മൗനമായിട്ടിരിക്കുക. അത് ഒരു മൂന്ന് സെക്കൻഡ് എങ്കിലും നിങ്ങൾ കുറഞ്ഞത് മൗനമായിട്ടിരിക്കുക. അതിനുശേഷം നമ്മൾക്ക് പറയേണ്ടത് വളരെ മൈൻഡ് സെറ്റാക്കിക്കൊണ്ട്, നല്ല ഹാപ്പി മൈൻഡാക്കിക്കൊണ്ട്, എത്ര പ്രയാസങ്ങൾ എത്ര വലിയ പ്രശ്നത്തിലിരിക്കുകയാണെങ്കിലും നിങ്ങൾ വളരെ ഹാപ്പി ആയിട്ടിരുന്നുകൊണ്ട് എനിക്കത് സാധിച്ചു എന്ന് നമ്മൾ ആ ജലത്തിലേക്ക് നോക്കി പറയുക. അത് പറയേണ്ട വേർഡ് എന്ന് പറയുന്ന I got my wish and I am happy. അത് ഞാൻ ഇതിനകത്ത് കൊടുക്കാം, നിങ്ങൾക്ക് എഴുതിയെടുത്തിട്ട് ഇത് ഈ വേർഡുകളെല്ലാം തന്നെ പറയാവുന്നതാണ്. ഞാനിത് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം. എന്താണ് പറയേണ്ടത് ഒരിക്കൽ കൂടി പറയാം. I got my wish and I am happy എന്ന് പറഞ്ഞാൽ എൻ്റെ ആഗ്രഹം സാധിച്ചു, ഞാൻ ഹാപ്പിയാണ് എന്നാണ് അതിനർത്ഥമാക്കുന്നത്. അതും ഇതുപോലെ തന്നെ മൂന്ന് പ്രാവശ്യം നിങ്ങൾ പറയുക. വളരെ പ്ലസൻ്റായിട്ടുള്ള മുഖം, വളരെ ചിരിച്ചുകൊണ്ട് മനസ്സിൽ സന്തോഷം നിറച്ചുകൊണ്ട് വേണം അത് പറയാൻ. അപ്പോൾ വളരെ വേഗത്തിലാണ് നിങ്ങളുടെ കാര്യം. നമ്മളെപ്പോഴും നമുക്ക് നടക്കില്ല എന്നല്ല വിചാരിക്കേണ്ടത്. എല്ലാം നമ്മൾ ആഗ്രഹിക്കുന്നതെല്ലാം നമുക്ക് നടന്ന് കിട്ടും. നമുക്ക് ആഗ്രഹിക്കുന്നത് നമുക്ക് അർഹതപ്പെട്ടതാണെങ്കിൽ അത് നടന്ന് കിട്ടും എന്ന് തന്നെയാണ് നമ്മൾ വിശ്വസിക്കേണ്ടതും ആഗ്രഹിക്കേണ്ടതും. അതിന് താഴോട്ട് ചിന്തിക്കുകയേ അരുത്. എനിക്കത് നടക്കില്ല നടക്കില്ല എന്ന് ചിന്തിക്കരുത്. നമ്മളെപ്പോഴും പറയില്ലേ, കുന്നോളം നമ്മൾ ആഗ്രഹിക്കുക, അപ്പം നമുക്ക് കുന്നിക്കുരുവോളം കിട്ടും എന്ന് പറഞ്ഞതുപോലെയാണ്. അപ്പം നമ്മളെപ്പോഴും ആ ഒരു പ്ലസൻറ്റ് മൈൻഡോടുകൂടി ഈ വേർഡ് പറഞ്ഞു കഴിയുമ്പോൾ ഇത് ഈ ഒരു പ്ലസൻ്റായിട്ട് വളരെ ഹാപ്പിയായിട്ട് റിലാക്സായിട്ട് എനിക്കത് സാധിച്ചു എന്നുള്ള ആ ഒരു രീതിയിലാണ് ഇത് പറയേണ്ടത്. അത് ഉള്ളിൽ തട്ടി തന്നെ പറയണം, എനിക്ക് സാധിച്ചു, അല്ലെങ്കിൽ എൻ്റെ മനസ്സിൽ അതെനിക്ക് നാളെ സാധിച്ചു കിട്ടും എന്ന് അർത്ഥമാക്കുന്ന രീതിയിലായിരിക്കണം നിങ്ങളുടെ മനസ്സ്. ഇതിന് ശേഷം നമ്മൾ ആ ഒരു കുപ്പി, അല്ലെങ്കിൽ നമ്മൾ ബോട്ടിലാണ് വെള്ളം എടുത്തത്, അത് ഗ്ലാസ് ബോട്ടിലാണ് എടുത്തതെങ്കിൽ അതിന് സൂട്ടായിട്ടുള്ളൊരു മൂടി വെച്ച് അടയ്ക്കുക. ഗ്ലാസ് ആണെങ്കിൽ ആ ഗ്ലാസ്സിന് ഒരു മൂടിയിട്ട് അടയ്ക്കുക. എന്നിട്ടത് നമുക്ക് നമ്മുടെ വീടിൻ്റെ വടക്ക് മൂലയിൽ, നമ്മുടെ അടുക്കളയിൽ വടക്ക് മൂലയിൽ അത് കൊണ്ടുവയ്ക്കുക. അതല്ലെങ്കിൽ നിങ്ങളുടെ വിസിറ്റിംഗ് റൂമിൽ അട നമുക്ക് വയ്ക്കാവുന്നതാണ് വടക്കേ മൂലയിൽ. അതായത് നമുക്ക് ഈശാന കോൺ എന്നാണ് അതിന് പറയുന്നത്. അവിടെ നമുക്ക് ഇത് കൊണ്ടുപോയി വെക്കണം. അപ്പോൾ നിങ്ങൾക്കൊരു ചോദ്യം വരും, നിങ്ങളിപ്പം എവിടെ ഇരുന്ന് വേണമെങ്കിലും ചെയ്തോളൂ, അല്ല ഇപ്പോൾ ട്രെയിൻ യാത്രയിലാണെങ്കിൽ അവിടെ ഇരുന്നാണെങ്കിലും ചെയ്യാമെന്ന് പറഞ്ഞു. അവ അങ്ങനെയാകുമ്പോൾ ആ ജലത്തെ ഇതുപോലെ ഒരു ഗ്ലാസ്സിലാണ് നിങ്ങൾ എടുത്തതെങ്കിൽ നിങ്ങൾക്ക് ആ ജലത്തെ ഒരു കുപ്പിയിലേക്ക്, ശുദ്ധമായൊരു കുപ്പിയിലേക്ക് ആ ജലത്തെ ഒഴിച്ച് അത് അടപ്പിട്ട് നമ്മുടെ ബാഗിൽ സൂക്ഷിക്കാം. അത് നമുക്ക് വീട്ടിൽ, നിങ്ങൾ വീട്ടിലെത്തുമ്പോൾ അതെടുത്ത് നമുക്ക് ഈശാന കോണിൽ, നമ്മുടെ അടുക്കളയുടെ ഈശാന കോണിലോ വടക്ക് വശത്ത്, അതല്ലെങ്കിൽ വിസിറ്റിംഗ് റൂമിൽ നമുക്കിത് വയ്ക്കാവുന്നതാണ്. അപ്പോൾ ഇത് നമുക്ക് പ്രപഞ്ചശക്തിയിലെ ഒരു ഘടകമാണ് ഒരു ജലമെന്ന് പറയുന്നത്. അപ്പോൾ ആ ജലത്തെ നോക്കിയിട്ടാണ് നമ്മളിത് പറയുന്നത്. അതുകൊണ്ട് തന്നെ നമുക്ക് ഇത് തെക്ക് ദിശയിലല്ലാതെ ഏതൊരു ദിശയിൽ നോക്കി വേണമെങ്കിലും ഇരുന്നു കൊണ്ട് ഇത് പറയാം, ഈ വേർഡ് പറയാവുന്നതാണ്. പക്ഷേ വടക്കോട്ട് നോക്കി ഇരുന്ന് പറയുന്നതാണ് കൂടുതൽ അഭികാമ്യം. അപ്പോൾ ഈ ഒരു സമയത്ത് ജൂൺ ആറാം തീയതി രാത്രിയിൽ നമുക്ക് ഇത് ചെയ്യാം. ഞാൻ പറഞ്ഞതുപോലെ നിങ്ങൾക്ക് വെളിയിലിരുന്ന് ചെയ്യണമെന്നില്ല, നമ്മുടെ റൂമിനകത്തിരുന്നു കൊണ്ട് തന്നെ നമുക്ക് ചെയ്യാവുന്നതാണ്. ഇപ്പോൾ ഏതൊരാഗ്രഹമാണെങ്കിലും, ഇപ്പോൾ പലർക്കും പലവിധ, ഇപ്പോൾ പണവരവ് വേണം, ഇപ്പോൾ അത് കാറ്, ഇപ്പോൾ ഒരു കാറിനോടാണ് നമുക്ക് കാറ് വേണം, അല്ലെങ്കിൽ നമുക്കൊരു ഭൂമി വേണം, ഒരു വീട് വേണം, അതല്ലെങ്കിൽ വിദേശത്തേക്ക് നമുക്ക് നമ്മൾ ജോലിയുടെ കാര്യത്തിന് പോകും, ജോലി ജോലിക്ക് പോകുന്നു, അപ്പോൾ അതിന് വേണ്ടിയിട്ട് വിസ, അങ്ങനെയുള്ള കാര്യങ്ങൾക്ക് പണം. അപ്പോൾ എവിടെയാണെങ്കിലും ഏതൊരാഗ്രഹമാണെങ്കിലും നമുക്ക് പണം അവിടെ മുഖ്യമാണ്. അപ്പോൾ ആ ഒരു പണവരവിന്, നമ്മുടെ ആ ആഗ്രഹത്തെ സാധിക്കാൻ പണം നമുക്ക് മുഖ്യമാണെങ്കിൽ ആ ആഗ്രഹത്തെ സാധിക്കാൻ ഈ ഒരു ജലവിദ്യ എന്ന് തന്നെ പറയാം. ഇത് ജലം കൊണ്ടുള്ളൊരു വിദ്യ തന്നെയാണ്. ആ അതിലൂടെ നമുക്ക് ഈ കാര്യം സാധിച്ചെടുക്കാൻ പറ്റുന്നതാണ്. വളരെ നമുക്ക് പവർഫുള്ളാണ്, നമുക്ക് യാതൊരുവിധ സംശയവും വേണ്ട. ഇത് അനവധി ജ ഒരുപാട് ജനങ്ങൾ ചെയ്തിട്ടുള്ള ഒരു കാര്യമാണ്. അതുകൊണ്ട് തന്നെ അതിന് ഉറച്ച വിശ്വാസത്തോടെ ഇത് ഞാൻ കറക്റ്റായിട്ട് പറയുകയാണ്, നിങ്ങൾക്കിത് ചെയ്ത് നോക്കൽ ഇത് സക്സസ് ആകുന്നതാണ്. അപ്പോൾ വേറൊരു മറ്റ് ചിലവുകളോ ഒന്നും തന്നെയില്ല. ഇപ്പം കുളിച്ചിട്ട് ചെയ്യണോ, അല്ലെങ്കിൽ നമുക്ക് നമ്മുടെ എല്ലാ പണിയും തീർന്നിട്ട് നമ്മൾ കിടക്കാനായി പോകുന്ന ആ ഒരു സമയത്ത് ഇപ്പം നമ്മൾ നോൺ വെജ് കഴിച്ചോ വെജ് കഴിച്ചോ നിങ്ങളുടെ ഇഷ്ടമാണ്. നിങ്ങൾക്ക് നോൺ വെജ് കഴിക്കാതെ അന്നത്തെ ദിവസം ഇരുന്നിട്ട് വൈകിട്ടത് ചെയ്യുന്നതും വളരെ നല്ലതാണ്. ഇനിയിപ്പോൾ അങ്ങനെ കഴിച്ചു എന്ന് വെച്ചിട്ടും യാതൊരുവിധ കുഴപ്പവുമില്ല. നമ്മൾ വിചാരിക്കും, നമ്മുടെ മനസ്സിൽ എന്താണോ വിചാരിച്ച് പ്രാർത്ഥിക്കുന്ന ആ ഒരു ശക്തിയെ ആരെയാണ് നമ്മൾ വിളിച്ച് പ്രാർത്ഥിക്കുന്നത്, ആ ശക്തിക്ക് ഒരു പവറുണ്ട് എന്ന് മനസ്സിൽ വിചാരിച്ചുകൊണ്ട് ഇത് ചെയ്തു കഴിഞ്ഞാൽ ഉറപ്പായിട്ടും നിങ്ങളുടെ ഈ കാര്യത്തെ വളരെ വേഗത്തിൽ സാധിച്ചു കിട്ടുന്നതാണ്. അപ്പോൾ എല്ലാവരും ചെയ്തു നോക്കൂ, മിസ് ചെയ്യാതിരിക്കുക ഇത്. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ വളരെ യൂസ്ഫുള്ളായി എന്ന് വിശ്വസിക്കുന്നു. ഈ വീഡിയോ ഞാനിവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടപ്പെട്ടവരെല്ലാവരും തന്നെ ലൈക്ക് അടിക്കുക. പിന്നെ അതുപോലെ തന്നെ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൊടുക്കുക. അപ്പോൾ മറ്റൊരു ആത്മീയപരമായ വീഡിയോയുമായി കാണുന്നത് വരേക്കും വണക്കം.